എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ നമ്മൾ കേട്ട പ്രധാന വാർത്തയാണ്, സുപ്രഭാത വാർത്തയാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയെന്ന്. സൗമ്യ വധക്കേസിലെ കുറ്റവാളിയാണ് ഗോവിന്ദച്ചാമി. സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്ന കുറ്റവാളിയാണ് ഗോവിന്ദച്ചാമി. ആ ഗോവിന്ദച്ചാമിയാണ് ഇന്ന് ജയിൽ ചാടിയിരിക്കുന്നത്. ജയിൽ ചാടിയതാണോ അതോ ജയിൽ ചാടിപ്പിച്ചതാണോ എന്നുള്ളത് അടുത്ത ഒരു സംശയകരമായിട്ടുള്ളൊരു ചോദ്യമാണ്. ആ സംശയം എനിക്ക് എങ്ങനെ ഉണ്ടായി എന്നുള്ളത് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. അതായത് ഗോവിന്ദച്ചാമിക്ക് രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രിയിൽ ഈ നാല് നേരം കൊടുക്കുന്ന ഭക്ഷണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക്, ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ഒരാൾക്ക് മാത്രം കൊടുക്കുന്ന ഈ നാല് നേരത്തെ ഭക്ഷണം ഉണ്ടെങ്കിൽ ഒരു ദിവസം ഒരു സ്കൂളിലെ മിനിമം ഒരു ആറ് ഏഴ് കുട്ടികൾക്കെങ്കിലും ഉച്ചഭക്ഷണം നേരെ ചൊവ്വേ കൊടുക്കാൻ സാധിക്കും. ഈ കുട്ടികൾക്ക് പോലും, സ്കൂൾ കുട്ടികൾക്ക് പോലും ഉച്ചഭക്ഷണം നേരെ ചൊവ്വേ കൊടുക്കാതെയാണ് ജയിലിലുള്ള കുറ്റവാളികളെ വളർത്തി പോറ്റി വലുതാക്കി സുന്ദരന്മാരാക്കി അങ്ങോട്ട് വിടുന്നത്. അപ്പം ഈ കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിനുള്ള ഫണ്ടിന് വേണ്ടിയിട്ട് പ്രധാന അധ്യാപകർ, ഹെഡ് മാസ്റ്റേഴ്സ് അവരുടെ കയ്യിൽ നിന്നാണ് കാശിറക്കി അങ്ങോട്ട് കഞ്ഞി വെക്കുന്നവർക്കും അതുപോലെ തന്നെ സാധനങ്ങൾ മേടിക്കുന്നതിനൊക്കെ പലപ്പോഴും കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഫണ്ട് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, റീഇംബേഴ്സ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ പ്രിൻസിപ്പൽമാരും അടു അതുപോലെ തന്നെ ഹെഡ് മാസ്റ്റേഴ്സും നടക്കാത്ത വഴികളില്ല, കളയാത്ത സമയമില്ല, വെറുതെ ഇതിന് വേണ്ടിയിട്ട് ചെലവഴിക്കുകയാണ്. അതുപോലെ തന്നെ സ്കൂളിലെ കഞ്ഞി വെക്കുന്ന ചേച്ചിമാർക്ക് പലപ്പോഴും ശമ്പളം കിട്ടാറില്ല. പക്ഷെ ഈ ഗോവിന്ദച്ചാമിയെ പോലെയുള്ളവരെ തീറ്റി പോറ്റാൻ വേണ്ടിയിട്ട് സർക്കാരിൻ്റെ കയ്യിൽ കണ്ടമാനം പൈസയുണ്ട്. അങ്ങനെ ഇവന്മാർ തിന്നിങ്ങനെ കൊഴുത്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ നിലവിലത്തെ അവസ്ഥ വെച്ച് നോക്കുവാണെങ്കിൽ ഗോവിന്ദച്ചാമിക്ക് ജയിൽ തന്നെയാണ് സുഖം. ഈ സുഖവാസ കേന്ദ്രം കളഞ്ഞിട്ട് ഗോവിന്ദച്ചാമി എന്തിനാ ജയിലിൽ ചാടുന്നത്? എന്തിനാ ഗോവിന്ദച്ചാമി വെറുതെ പോയി വെ വെളിയിൽ പോയിട്ട് വെയിൽ കൊള്ളുന്നത്, മഴ കൊള്ളുന്ന എന്തിനാ? ജയിലിൽ നല്ല സുഖമായിട്ടുള്ള ഭക്ഷണമുണ്ട്. അതും ചിക്കൻ, മട്ടൺ, ബീഫ്, അതും നൂറ്റി ഇരുപത് ഗ്രാമോ നൂറ്റി അൻപത് ഗ്രാമോ പ്രോട്ടീൻ കണക്കിനാണ് കൊടുക്കുന്നത്. ജയിൽ കുറ്റവാളികൾക്ക്, ജയിലിൽ കഴിയുന്ന കുറ്റവാളികൾ അവർ കൊഴുക്കാൻ വേണ്ടിയിട്ട് പ്രോട്ടീൻ കറക്റ്റ് നൂറ്റി ഇരുപത് ഗ്രാം, നൂറ്റി അൻപത് ഗ്രാം, ഇത്ര പാല് കൊടുക്കണം, ഇത്ര പ്രോട്ടീൻ അവർക്കുണ്ടായിരിക്കണം, ഇങ്ങനെയൊക്കെ കണക്കൂട്ടിയിട്ടാണ് ജയിലിൽ ഫുഡ് കൊടുക്കുന്നത്. എന്നാൽ സ്കൂളിലെ കുട്ടികൾക്ക് കഞ്ഞിയും പയറും കൊടുക്കുന്നതിന് അതിൻ്റെ കൂടെ ഒരു ബിരിയാണി ഏതോ ഒരു കുട്ടി ചോദിച്ചപ്പം കണ്ടില്ലേ അതിൻ്റെ പ്രഹസനം. എത്ര സ്കൂളുകളിൽ കിട്ടുന്നുണ്ട് നല്ല ഭക്ഷണം? അപ്പം ഗോവിന്ദച്ചാമിക്ക് ഇപ്പം ജയിലിൽ ചാടേണ്ട ഒരാവശ്യവും ഇല്ല. ഇനി അടുത്ത നമുക്ക് ഏതെങ്കിലും ഒരു കുറ്റകൃത്യം നടന്നതായിട്ട് കേൾക്കാം, ഒന്നെങ്കിലൊരു റേപ്പ് കേസോ ഒരു കൊലപാതകമോ നടന്നതായിട്ട് കേൾക്കാം. ഇത് നടന്നു കഴിയുമ്പോൾ ഗോവിന്ദച്ചാമി പതുക്കെ കൂട്ടിലോട്ട് കയറി വരും. അപ്പം ആർക്കോ വേണ്ടിയിട്ടോ എന്തിനോ വേണ്ടിയിട്ടോ ഗോവിന്ദച്ചാമി ഇറങ്ങിയതാണ്. അല്ലാതെ ഗോവിന്ദച്ചാമിക്ക് ഇപ്പം നിലവിൽ സുഖവാസ കേന്ദ്രം കളഞ്ഞിട്ട് പോകേണ്ട ഒരാവശ്യവും ഗോവിന്ദച്ചാമിക്ക് നിലവിൽ ഇല്ല. സന്തോഷമായിട്ട് ജീവിക്കുകയാണ് ഇപ്പോൾ ഗോവിന്ദച്ചാമി. അപ്പം ആർക്കോ വേണ്ടിയിട്ടൊരു ഉപകാര സ്മരണ നടത്താൻ വേണ്ടിയിട്ട് പോയതായിരിക്കാം ഗോവിന്ദച്ചാമി.